കൊടിനട വഴിമുക്ക് റോഡിന്റെ വികസനം യാഥാർത്ഥ്യമാകുന്നു. ഭൂമി ഏറ്റെടുത്തവർക്ക് നഷ്ടപരിഹാരമായി 102 കോടി രൂപ സർക്കാർ അനുവദിച്ചു. കരമന കളിയിക്കാവിള ദേശീയപാതയിൽ കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള ഭാഗത്തെ വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കലിന് നഷ്ടപരിഹാരം നൽകാൻ 102 കോടി രൂപ സർക്കാർ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ആദ്യഘട്ടമായി 97 കോടി രൂപ അനുവദിച്ചിരുന്നു. കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള 1.5 കിലോമീറ്റർ റോഡിന്റെ വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കലിനുള്ള നഷ്ടപരിഹാര തുകയാണ് ഈ നൽകിയിരിക്കുന്നത്. അനുവദിച്ച 102 കോടി രൂപ കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള 1.5 കിലോമീറ്റർ റോഡിന്റെ വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കലിനുള്ള നഷ്ടപരിഹാരത്തിനുള്ള തുകയാണ്. ഭൂമി ഏറ്റെടുക്കലിന് 160 കോടി രൂപയും കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള നഷ്ടപരിഹാരത്തിനായി 40 കോടി രൂപയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ മുഴുവൻ തുകയും ലഭ്യമാക്കിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. കേരള റോഡ് ഫണ്ട് ബോർഡാണ് പദ്ധതി നിർവഹണ ഏജൻസി. കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള പാത വികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 40 കോടി രൂപയുടെ പദ്ധതിയും കിഫ്ബി അംഗീകരിച്ചിട്ടുണ്ട്. വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരത്തുക നൽകുന്നതോടെ ദേശീയപാതയുടെ വികസനം വേഗത്തിലാക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്. വികസനത്തിന്റെ ഭാഗമായി ആദ്യ ഗഡുവായി നഷ്ടപരിഹാര തുക നൽകിയവരുടെ കെട്ടിടങ്ങളും ഇടിച്ചു തുടങ്ങിയിരുന്നു. വികസനം എത്രയും വേഗം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. കുപ്പിക്കഴുത്ത് മാതൃകയിലുള്ള ബാലരാമപുരം ജംഗ്ഷനിലെ വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ കിലോമീറ്ററുകളോളം നീളുന്ന ബാലരാമപുരത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന ബാലരാമപുരം ദേശീയപാതയുടെ വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ സുഗമമായ യാത്രയും സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ യാത്രക്കാരും.